യഗൂസിൽ നിന്ന് കിട്ടും, യക്കൂൻ ഇല്ല, അവർ വിശ്വസിച്ചിട്ടില്ല. അങ്ങ് ഇങ്ങോട്ട് കിട്ടുന്നത് അള്ളാഹുവിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ ആ അള്ളാഹുവിൽ നിന്നത് കിട്ടണമെങ്കിൽ ഞാൻ സ്വന്തം വിചാരിച്ചാൽ നടക്കൂല, അതിനുള്ള യോഗ്യത എനിക്കില്ല. വദ് തങ്ങൾ വിചാരിക്കണം, സുവാഹ് തങ്ങൾ വിചാരിക്കണം, യഊക്ക് യഗൂസിനൊക്കെ തങ്ങൾ വിചാരിക്കണം. ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുന്നത് അഥവാ എന്ത് വേണമെങ്കിലും അള്ളാഹുവിനോട് മാത്രം ചോദിക്കുക. അതുകൊണ്ടാണ് ദുആ ഒന്നാമത്തതായത്. അദ്ദുആ മുഖിൽ ഇബാദ എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, അദ്ദുആ ഹുവൽ ഇബാദ എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്. ദുആഇനെ സംബന്ധിച്ച് തൗഹീദ് അള്ളാഹ്ക്ക് ബോധിപ്പിക്കുന്നതിന് അടിമകൾ ചെയ്യേണ്ട ആദ്യത്തെ അമല് ദുആ ആണ്. ആ ദുആ അള്ളാഹ്ക്ക് മാത്രമാണെന്ന് അംഗീകരിച്ചു കൊടുക്കലാണ്. ബഹുമാനപ്പെട്ട സ്വാലിഹി നബി അലൈഹി സ്വലാത്തു വസ്സലാം സമൂദിനോട് പറഞ്ഞതും മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, സൂറത്ത് ഹൂദ്. അല്ലാഹു തആല പറഞ്ഞു, ആദിലേക്ക് അഹാഹും സാലിഹ അഹാഹും ഹൂദ, അവരുടെ സഹോദരനായ ഹൂദിനെ നാം റസൂലാക്കി നിയോഗിച്ചു. എന്നിട്ട് ആ റസൂൽ എന്താണ് അവരോട് വന്നിട്ട് പറഞ്ഞത്? മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, അള്ളാഹു അല്ലാതെ വേറൊരു റബ്ബ് നിങ്ങൾക്കില്ല എന്നല്ല പറഞ്ഞത്. അള്ളാഹു അല്ലാത്ത വേറൊരു ഇലാഹില്ല. ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കാൻ യോഗ്യതയുള്ളവൻ അള്ളാഹു അല്ലാതെ വേറെ ആരുമില്ല. അതാണ് ഇലാഹിന്റെ മാന. അങ്ങന്ന് ഇങ്ങോട്ട് കിട്ടാൻ യോഗ്യതയുള്ളവൻ അള്ളാഹു അല്ലാതെ വേറെ ആരുമില്ല. അതാണ് റബ്ബിന്റെ മായന, റുബൂബിയത്തിന്റെ മായന. അത് അംഗീകരിക്കാത്തവരാരും ലോകത്തുണ്ടായിട്ടില്ല, അന്നുമില്ല ഇന്നുമില്ല. ഇന്ന് വ്യത്യസ്ത മതക്കാരുണ്ട് നമ്മുടെ നാടുകളിൽ. ഹിന്ദു മതം, അതിലൊരു പാർട്ട് ആര്യമതക്കാരാണ്. അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാ, ആകാശത്തിന്റെ റബ്ബിൽ വിശ്വസിക്കുന്നവരാ, ആകാശത്തിന്റെ റബ്ബിൽ നിന്നാണ് കാര്യങ്ങൾ നേടേണ്ടത് എന്ന് വിശ്വസിക്കുന്നവരാ. എന്തുകൊണ്ടാണ് അവർ മതക്കാരായത്? ആ അള്ളാഹുവിൽ നിന്ന് കാര്യങ്ങൾ നേടാൻ അവർ ദേവീദേവന്മാരെ ഇടയാളാക്കി, ദേവീദേവന്മാരെ ഇടയാളാക്കി. ശ്രീരാമൻ ഇടയാളാണ്, ശ്രീകൃഷ്ണൻ ഇടയാളാണ്, ശ്രീ അയ്യപ്പൻ ഇടയാളാണ്, ശ്രീ മുത്തപ്പൻ ഇടയാളാണ്. ഇവരാരും ദൈവമാണെന്ന് അവർ വിശ്വസിക്കുന്നില്ല. ചുഴലി ഭഗവതി ഇടയാളാണ്. ഞാനാന്ന് തോന്നിപ്പോലെ കേട്ടോ, നമ്മള് ചുഴലിയിലൊരു ഭഗവതി ഉണ്ട്, ചുഴലി ഭഗവതി എന്നാ പേര്. എവിടെയല്ലോ അമ്പലമുണ്ട് ചുഴലി ഭഗവതിയുടെ പേരിൽ. എന്നോട് പലരും ചോദിക്കും, ഇതാണോ നിങ്ങളെ നാട്, ഇന്ന സ്ഥലത്തുണ്ടല്ലോ അവിടെ ചുഴലി ഭഗവതി ക്ഷേത്രം എന്ന് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ചുഴലി ഒരു ഭഗവതി, നിങ്ങൾ ചുഴലി എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ ആകെ രണ്ട് ചുഴലിയാണ് കിട്ടുക. ഒന്ന് Chuzhali Abdulla moulavi, ഒന്ന് ചുഴലി ഭഗവതിയും.
കണ്ടിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചുഴലി അടിച്ചു കൊടുത്താൽ കിട്ടില്ല രണ്ട് രണ്ട് കാര്യങ്ങൾ. ചുഴലി ഭഗവതി ക്ഷേത്രം പുരാതനമായ ക്ഷേത്രമാണ്. നമ്മുടെ കുട്ടിപ്രായത്തിൽ ഉത്സവത്തിന് നമ്മൾ പോകും അവിടെ. അതുകൊണ്ട് ചുഴലി ഭഗവതി, ഇവൻ ഭഗവതിയോ ആയെന്ന് പറഞ്ഞിട്ട് നാളെ പിറ്റേന്ന് യൂട്യൂബർമാർക്ക് നല്ല ജോലിയായി. ഇയാള് ഭഗവതിയുമായി, ഇനിയിപ്പോൾ ആരെല്ലാന്ന് എന്തെല്ലാം കൊണ്ടാ വരുന്നത് അള്ളാഹ്ക്കറിയാം. ഇടയാളുകൾ, ക്രിസ്ത്യാനികൾ വ്യത്യസ്ത ഗ്രൂപ്പുകളാണ്. അവർക്ക് അള്ളാഹുവാണ് റബ്ബ്, അള്ളാഹുവിനെയാണ് അവർ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അച്ഛന്മാർ അള്ളാഹു മാത്രമെന്ന് പറയും, അനുയായികൾ അത് പറ്റൂല, യേശുവും കൂടി വേണമെന്ന് പറയും. കേട്ടിട്ടുണ്ടാവും പ്രസംഗം അച്ഛന്മാരുടെ. യേശു പിന്നെ ആരാണ്? ഇടയാളാണ്. മറിയം ഇടയാളാണ്. അതുകൊണ്ടാണ് അള്ളാഹു താല നാളെ ആഖിറത്തിൽ ഈസാ നബിനെ വിളിച്ചിട്ട് ചോദിക്കുന്നത്, യാ ഈസ ബിന മറിയം അൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മിയ ഇലാഹൈനി മിൻ ദൂനില്ലാ. എന്നെ കൂടാതെ നിന്റെ ഉമ്മാനെയും നിന്നെയും വിളിച്ച് കാര്യങ്ങൾ നേടണമെന്ന് നീയാണോ പഠിപ്പിച്ചു കൊടുത്തത് എൻ്റെ ജനങ്ങൾക്ക്, ഈ ഇരിക്കുന്ന ജനങ്ങൾക്ക്? അള്ളാഹു താല നാളെ മഹ്ശറയിൽ മതങ്ങളെ, ആദർശത്തെ വേർതിരിച്ചുകൊണ്ടാണ് ഹിസാബ് ചെയ്യുക. ഭൂമിയിൽ അള്ളാഹു താല ആദർശം നോക്കൂല, മനുഷ്യനെ മാത്രമേ നോക്കുള്ളൂ. അവൻ മുസ്ലിം ആണോ, ഇവൻ ഹിന്ദു ആണോ, അവൻ RSS ആണോ, ഇവൻ CPM ആണോ, മറ്റോ മുസ്ലിം ലീഗ് ആണോ, ഇതിപ്പോൾ ജനമാത് ഇസ്ലാമിക്കാരനാണോ, ഇതൊന്നും അള്ളാഹു താല ദുനിയാവിൽ നോക്കൂല. ദുനിയാവിൽ അള്ളാഹു ഇവൻ ആവശ്യക്കാരനാണോ എന്ന് മാത്രമേ നോക്കുള്ളൂ. ഏത് പാർട്ടിക്കാരനായാലും ഇവൻ്റെ ആവശ്യം എന്താണെന്ന് അള്ളാഹു താല അവൻ്റെ ദർബാറെന്ന് നോക്കുന്നത്. ആവശ്യങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുക, ഏത് മതക്കാരനായാലും. അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹ്മാനാണ്. എന്താണ് റഹ്മാൻ എന്ന് പറഞ്ഞാൽ? നമ്മൾ പഴയ കാലഘട്ടങ്ങളിൽ ഷീഈ മദ്രസകളിൽ വെച്ച് മൊല്ലമാർ പഠിപ്പിച്ചിരുന്ന അർത്ഥം തന്നെ എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാൻ, റഹ്മാൻ, അള്ളാഹു റഹ്മാനാണ്. എന്താണ് ഉസ്താദന്മാർ അർത്ഥം വെച്ച് എന്തെന്ന്? അനുസരിക്കുന്നവർക്കും അനുസരിക്കാത്തവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നവൻ. പിന്നെ ഇസ്തിഗാസയുടെയും തവസ്സുലിന്റെയും ആവശ്യം പിന്നെ വരുന്നവിടെയാണ്. ഇവർ തന്നെ ഈ ഇസ്തിഗാസയും തവസ്സുലും പറയുന്നവർ തന്നെയാണ് റഹ്മാൻ അർത്ഥം വെച്ചെന്ന് അനുസരിക്കുന്നവനിക്കും അനുസരിക്കാത്തവനിക്കും ഒരുപോലെ പ്രതിഫലം കൊടുക്കുന്ന, കൂലി കൊടുക്കുന്നവൻ, കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവനെന്ന്. എന്നുവെച്ചാൽ ഈ ഭൂമിയിൽ അള്ളാഹ് റഹ്മാനാണ്. അള്ളാഹുവിനോട് എന്തെങ്കിലും ഒരു കാര്യം അപേക്ഷിക്കുന്നവൻ്റെ മതം അള്ളാഹു നോക്കാറില്ല, ജാതി നോക്കാറില്ല. അവൻ ചിലപ്പോൾ അള്ളാഹുവിനെ പരസ്യമായി ചീത്ത പറയുന്നവനായിരിക്കും, അള്ളാഹുവിനെ നിഷേധിക്കുന്നവനായിരിക്കും, അള്ളാഹുവിനെ പുളിച്ച തെറി പറയുന്നവനായിരിക്കും. അങ്ങനത്തെ ആൾക്കാർ ഇഷ്ടം പോലെ നമുക്ക് കാണാം. ഇതൊന്നും അള്ളാഹു തആലക്ക് ദുനിയാവിൽ വിഷയമല്ല. ആകാശത്തിൽ നിന്ന് മഴ പെയ്താൽ അവൻ്റെ കിണറ്റിൽ ഒത്തും വെള്ളം, തെങ്ങിൽ തേങ്ങ കായ്ച്ചാൽ അവൻ്റെ തേങ്ങയും കായ്ക്കും.
അഫറഅയ്തും മാ തഹ്റുസൂൻ, നിങ്ങൾ കൃഷിയെപ്പറ്റി ആലോചിക്കാറുണ്ടോ? നിങ്ങളുടെ അൻതും തസ്റഊനഹു, നിങ്ങളാണോ ആ കൃഷിയിൽ ഉൽപാദനം നടത്തുന്നത്? അം നഹ്നു സാരിഊൻ, അതോ ഞാനാണോ ഉൽപാദനം നടത്തുന്നത്? അള്ളാഹു ചോദിക്കുന്നു കർഷകനോട്. മനുഷ്യനായ കർഷകനോടാണ് ചോദിക്കുന്നത്, മതക്കാരനായ കർഷകനോടല്ല. മനുഷ്യനായ കർഷകനോട്, ഹിന്ദുവായ കർഷകനോട്, ക്രിസ്ത്യാനിയായ കർഷകനോട്, നിന്റെ തെങ്ങിൽ ഞാനാണ് തേങ്ങ കായ്പിച്ചത്, നിന്റെ വയലിൽ ഞാനാണ് നെല്ല് വിളയിപ്പിച്ചത്, നിന്റെ വാഴയിൽ ഞാനാണ് കുല ഉൽപ്പാദിപ്പിച്ചത്. അഫറഅയ്തും മാ തഹ്റുസൂൻ, മനുഷ്യനോടാണ് അള്ളാഹു തആല ചോദിക്കുന്നത്, നിന്റെ കൃഷിയെപ്പറ്റി നീ ആലോചിക്കാറുണ്ടോ? അൻതും തസ്റഊനഹു, നീയാണോ അത് ഉൽപ്പാദിപ്പിച്ചത്? അം നഹ്നു സാരിഊൻ, അതോ ഞാൻ ഉൽപ്പാദിപ്പിച്ചതാണോ? മറുപടി പറയണം. എല്ലാ മതക്കാരും മറുപടി പറയണം. എല്ലാവരും പറയും, ആരോട് ചോദിച്ചാലും പറയും. ഒരു ഹിന്ദു മതസ്ഥനായ ഒരു കർഷകനോട് തെങ്ങിലൊക്കെ നല്ല തേങ്ങയാണല്ലോ, ഇതെങ്ങനെ കിട്ടി? ഒടയോൻ തമ്പുരാന്ന് പറഞ്ഞിട്ട് ആകാശത്തിലേക്ക് കൈ നീട്ടും അവൻ, ആ കർഷകൻ. ക്രിസ്ത്യാനിയോട് ചോദിച്ചാലും ഓനും ആകാശത്തിലേക്കാ കൈ നീട്ടുക. ജൂതനോട് ചോദിച്ചാലും ഓനും ആകാശത്തിലേക്കാ കൈ നീട്ടുക. ഒരു ശീഈ മതക്കാരനോട് ചോദിച്ചാൽ അവൻ കൈ നീട്ടലെടുത്തേക്കാന്നറിയോ? മമ്പുറത്തെ തങ്ങളടുത്തേക്ക്, അല്ലെങ്കിൽ ഉള്ളാത്ത തങ്ങളടുത്തേക്ക്. അതെല്ലാം ബദരീങ്ങളെ ബർക്കത്തുണ്ടെന്നാ പറയുക. ഒരു ഹിന്ദു അങ്ങനെ പറയില്ല, എല്ലാം ശ്രീരാമന്റെ ബർക്കത്തുണ്ട് അള്ളാഹു ചെയ്തു എന്ന് പറയില്ല, അല്ലെങ്കിൽ ശ്രീരാമൻ ചെയ്തു എന്നും പറയില്ല, എല്ലാം ദൈവം തമ്പുരാൻ ചെയ്തു എന്ന് പറയും, അല്ലേ? നമ്മുടെ അയൽവക്കത്തുള്ള ഹിന്ദു സമൂഹത്തിന്റെ വർത്താനം അങ്ങനെയല്ലേ? നമ്മൾ എത്രയോ കേൾക്കുന്നതല്ലേ? അതേ അവസരത്തിൽ മേത്തൻ എന്ന് പറയുന്നവരോട് ചോദിച്ചു നോക്കി, എല്ലാം ബദരീങ്ങളെ വർക്കത്തുകൊണ്ട് കാര്യങ്ങൾ നടക്കുന്നതാ പറയുക. ആരാ അപകടകാരി? ആരാ അപകടകാരി? വല്ലാഹി ഇവിടുത്തെ സകല മതക്കാരെക്കാളും അപകടകാരികൾ ഈ ഷിയാക്കളാണ്. അഥവാ ജാറങ്ങളെ കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹയെ ബാത്തിലാക്കിയവർ, തരീഖത്ത് കൊണ്ടും ഷെയ്ഖിനെ കൊണ്ടും മുഹമ്മദ് റസൂലുള്ളാഹിയെ ബാത്തിലാക്കിയവർ, അവർ തന്നെയാണ് അപകടകാരി. അവരെ വെച്ചിട്ടാണ് അല്ലാഹു തആല അവൻ്റെ കോപം പ്രകടിപ്പിക്കുന്നത്. ദുനിയാവിലുണ്ടാകുന്ന മുഴുവൻ നാശത്തിനും കാരണം അവരാ, മതക്കാരല്ല. ഇവിടുത്തെ നിരീശ്വരവാദികളുമല്ല അപകടകാരികൾ ഇവരെക്കാൾ. ഈ പറയപ്പെടുന്നവരെല്ലാം അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്നവരാണ്, അള്ളാഹുവിൻ്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്നവരാണ്, അള്ളാഹുവിൻ്റെ ഹദിയത്തിനെയും സമതിയത്തിനെയും ചോദ്യം ചെയ്യുന്നവരാണ്. പക്ഷെ ഷിയാക്കളെക്കാൾ അപകടകാരികളല്ല ഇവരാരും. അത് തെളിഞ്ഞ വിഷയമാണ്, വളരെ കൃത്യമായി തെളിഞ്ഞ വിഷയമാണ്. അപ്പൊ ദുനിയാവിൻ്റെ കാര്യത്തിൽ ഇന്ന തങ്ങളെ തവസ്സുൽ ചെയ്ത്, ഇന്ന തങ്ങളെ ഇന്ന തങ്ങളെ ഇസ്തിഗാസ ചെയ്യുന്നത് നമ്മുടെ കാര്യങ്ങൾ നടക്കാനാണ് എന്ന് വിശ്വസിക്കുന്നത് റഹ്മാൻ എന്ന ഇസ്മിനെ നിഷേധിക്കല.
അപ്പൊ ജാറത്തിൽ പോയിട്ട് തങ്ങളെ അള്ളാഹുവിലേക്ക് ചേർക്കാൻ, അള്ളാഹുവിലേക്ക് നമുക്ക് നമ്മളെ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ജാറത്തിലെ തങ്ങളെ നാം ഇടയാളാക്കി എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റഹ്മാൻ എന്ന ഇസ്മിനെ നിഷേധിക്കലാണ്. അതുകൊണ്ട് തന്നെ ഒന്നാം നമ്പർ കുഫ്റാണ്. യാ ഗൗസ് യാ മുഹീദ്ദീൻ എന്ന് വിളിക്കുന്നത് കാര്യങ്ങൾ നേടാനാണെങ്കിൽ അത് ഒന്നാം നമ്പർ കുഫ്റാണ്. എന്താ കുഫ്ർ? അള്ളാഹ് റഹ്മാനാണ്, അങ്ങനെ ഒരാളെ വിളിച്ചാലേ തരൂ, അല്ലെങ്കിൽ അങ്ങനെ വിളിച്ചാൽ നന്നായിട്ട് തരും. ഇതൊന്നും അള്ളാഹു പറഞ്ഞിട്ടില്ല. നീ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും എനിക്ക് ഞാൻ തരും. ഇതാണ് അള്ളാഹു പറഞ്ഞത്. അതുകൊണ്ട് അള്ളാഹു റഹ്മാനായത്. അതുകൊണ്ട് അള്ളാഹു റഹ്മാനായത്. പിന്നെന്താണ് ഉസ്താദുമാർ റഹീമിന്റെ അർത്ഥം വെച്ചെന്നത്? ഈ ദുനിയാവിൽ അനുസരിച്ചവർക്ക് ആഖിറത്തിൽ പ്രതിഫലം കൊടുക്കുന്നവൻ. അപ്പം ആഖിറത്തിൽ രക്ഷപ്പെടണമെങ്കിൽ ഈ ദുനിയാവിൽ അള്ളാഹുവിനെ അനുസരിക്കണം. അള്ളാഹിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? എന്താവശ്യമുണ്ടെങ്കിലും അള്ളാഹിനോട് മാത്രം ചോദിക്കുക എന്നുള്ളതാണ് അള്ളാഹിനെ അനുസരിക്കൽ. അപ്പൊ നാളെ ആഖിറത്തിൽ അള്ളാഹു തആല ചർച്ച ചെയ്യുന്നത് ആവശ്യം പൂർത്തിയായോ എന്നുള്ളതല്ല. ക്രിസ്ത്യാനികളെ വിളിച്ചിട്ട് നിന്റെ ആവശ്യങ്ങളൊക്കെ പൂർത്തിയായോ എന്നല്ല ചോദിക്കുക, ആവശ്യങ്ങളൊക്കെ പൂർത്തിയാക്കി തന്നത് ആരാണ് എന്നാ ചോദിക്കുക അള്ളാഹു താല. അതാണ് അള്ളാഹ്ക്ക് അറിയേണ്ടത്. നാളെ ഓരോരുത്തരെ ആവശ്യം പൂർത്തിയായത് അള്ളാഹു താല റെക്കോർഡായി കഴിഞ്ഞാൽ ആവശ്യമെല്ലാം പൂർത്തിയായി റെഡിയായി കിയാമത്ത് സംഭവിച്ചു, ആവശ്യങ്ങൾ ക്ലോസായി. അതിൻ്റെ മുദബ്ബിറായ, അതിൻ്റെ ഖാലിഖായ, അതിൻ്റെ മാലിക്കായ, അതിൻ്റെ മുദബ്ബിറായ അള്ളാഹു നല്ല ഭംഗിയായിട്ട് ചെയ്തു കാര്യങ്ങൾ. അല്ലദീ അൻസല മിനസ് സമാഇ മാഅ അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ, ഭൂമി വിരിപ്പാക്കി തന്നു. വസ്സമാ ബിനാഅ, ആകാശത്തെ മേൽക്കൂരയാക്കി തന്നു. വഅൻസല മിനസ് സമാഇ മാഅ, ആകാശത്തിൽ നിന്ന് മഴയിറക്കി. ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി, ആ മഴയിലൂടെ കൃഷികൾ ഉൽപാദനം നടത്തി. റിസ്ഖൻ ലക്കും, നിങ്ങൾക്ക് തിന്നാൻ, നിങ്ങൾ ആവശ്യം പൂർത്തിയാക്കാൻ. അല്ലാഹു തആല ഭൂമിയിൽ ചെയ്തു തന്ന ആനുകൂല്യങ്ങൾ എടുത്തു പറയുകയാണ് പരിശുദ്ധ ഖുർആനിലൂടെ. അതുകൊണ്ട് ആവശ്യങ്ങൾ നിങ്ങൾ പൂർത്തിയാക്കിക്കോളൂ. നാളെ എൻ്റെ അടുത്ത് വരുമ്പം രക്ഷപ്പെടണമെങ്കിൽ ഫലാ തജാലൂ ലില്ലാഹി അന്താദാ, ആയത്തിന്റെ ബാക്കി, ആ ആയത്തിന്റെ അവസാനത്തെ ബാക്കി. നാളെ രക്ഷപ്പെടണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും എനിക്ക് പകരക്കാരായിട്ട് വേറൊരാളെ നിങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. ആവശ്യം ഞാൻ പൂർത്തിയാക്കി തരും. ആ ആവശ്യം പൂർത്തിയാക്കി തന്നത് ഇന്ന തങ്ങളാണ്, ഇന്ന ശൈഖാണ്, ഇന്ന ഒലിയാണ്, ഇന്ന ജിന്നാണ്, ഇന്ന മലക്കാണ് എന്നാണ് നിങ്ങളെ വിശ്വാസമെങ്കിൽ നാളെ നിങ്ങളെ ഞാൻ വിടൂല. ആവശ്യം ഞാൻ മുടക്കിക്കളയില്ല. ഒരാൾ മൊദീശക്കങ്ങളോട് ചോദിച്ചൊരു കുഞ്ഞിനെ തന്നെ തങ്ങളെ അള്ളാഹു കൊടുത്തിരിക്കും, ആ വിളി അള്ളാഹ് കേൾക്കും. വേറൊരാള് ഗുരുവായൂരപ്പ എനിക്കൊരു ആൺകുഞ്ഞിനെ തരണേ, അമ്പിളിയും അള്ളാഹു കേൾക്കും, അള്ളാഹു കൊടുക്കും ആൺകുഞ്ഞിനെ. വേറൊരാള് യേശു ഭഗവാനെ എനിക്കൊരു കുഞ്ഞിനെ തരണേ, അള്ളാഹു കേൾക്കും, അവർക്ക് അള്ളാഹു കൊടുക്കും ഒരു കുഞ്ഞിനെ. കാരണം ഇവർ ആരെയാണ് വിളിച്ചതെന്ന് ഒരിക്കലും അടിമകളുടെ കാര്യത്തിൽ അള്ളാഹു തആല നോക്കൂല. അത്ര ഇഷ്ടമാണ് അള്ളാഹ്ക്ക് അടിമകളോട്. ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരായ ഇബാദ്, അള്ളാഹു താല ആദരിച്ച് വളർത്തിക്കൊണ്ടുവന്ന ആദമിന്റെ സന്തതികളോട് അത്ര ഇഷ്ടമാണ് അള്ളാഹ്ക്ക്. അതുകൊണ്ട് എന്ത് കുരുത്തക്കേട് കളിച്ചാലും ആവശ്യം അള്ളാഹു താല മുടക്കിക്കളയില്ല, ഇല്ലേ? അങ്ങനെ തന്നെയല്ലേ നമ്മൾ കാണും, ദുനിയാവിലും കാണുന്ന അങ്ങനെ തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ആഖിറത്തിലെത്തിയാൽ ഇതൊക്കെ ആർക്ക് പറഞ്ഞതാണ് സഹോദര? ഈ തൗഹീദ്, റിസാലത്ത്, അതേപോലെ തന്നെ ശിർക്ക്, കുഫ്ർ, ബിദ്അത്ത്, ഇതൊക്കെ ആർക്ക് പറഞ്ഞതാണ്? നാളെ ആഖിറത്തിൽ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രം പറഞ്ഞതാണ്. ഈ ദുനിയാവിൽ രക്ഷപ്പെടാൻ ഇതൊന്നും ആവശ്യമില്ല. അവരെന്തിനാണ് ആവശ്യമില്ലാണ്ട് സമയവും പൈസയും ചെലവാക്കുന്ന മുഖാമുഖവും കുന്ത്രാണ്ടും നടത്തിയിട്ട് എത്ര ലക്ഷങ്ങളാണ് ചെലവ്. ഈ പറയുന്നത് കൊണ്ടൊന്നും ദുനിയാവിലൊന്നും നേടാനില്ല. ദുനിയാവ് കിട്ടണമെങ്കിൽ ഇതൊന്നും ഷർത്തുമല്ല. രണ്ട് വിഭാഗം പറയുന്നതും ദുനിയാവ് കിട്ടാൻ ഷർത്തല്ല. നീ മുവഹിദാകണം എന്നാലേ നിന്റെ ഭാര്യ പ്രസവിക്കുമെന്ന് ഒരു മുജാഹിദും പറയാറില്ല, ഒരു സലഫിയും പറയാറില്ല. ദാ നീ ജാറത്തിൽ പോകണം എന്നാലേ നിന്റെ ഭാര്യ പ്രസവിക്കൂ എന്നൊരു ഷീഇയും പറയേണ്ടതില്ല. കാരണം ഇത് രണ്ടുമായിട്ടും അള്ളാഹു ആവശ്യത്തെ ബന്ധിപ്പിച്ചിട്ടില്ല. ഇത് വളരെ കൃത്യമായ കാര്യമാണ്. അള്ളാഹു താല ഭൂമിയിൽ ജീവിക്കാൻ പോകുന്ന മനുഷ്യനോട് പറഞ്ഞു കൊടുത്ത കാര്യമാണ്. ഇവിടുത്തെ ആവശ്യങ്ങൾക്കൊന്നും ഞാൻ മുടക്കം വരുത്തൂല. ലക്കും ഫിൽ അർളി മുസ്തഖറുൻ വമതാഉൻ ഇലാഹി. നിങ്ങൾക്ക് ഈ ഭൂമിയിൽ തിന്നാനും കുടിക്കാനുള്ള ഏർപ്പാടും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഉറങ്ങാനുള്ള ഏർപ്പാടും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു പ്രശ്നവുമില്ല. ഫീഹ തഹിയ, ഇവിടെ അങ്ങ് ജീവിച്ചാൽ മതി. ഒ ഫീഹ തമൂത്തൂൻ, ഇവിടെ അങ്ങ് മരിച്ചാൽ മതി. ഒമിൻഹ തുഖ്റജൂൻ, ഒരു ദിവസം നിങ്ങളെല്ലാം ഞാൻ എൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരും. അന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കും, ആവശ്യ പൂർത്തീകരണത്തിന് എന്നെയല്ലാതെ വേറെ ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടോ? അവിടെയാണ് ആദർശത്തെ നോക്കുന്ന അള്ളാഹു താല. അള്ളാഹു അക്ബർ. പരിശുദ്ധ ഖുർആൻ അതിന് ഉദാഹരണം പറഞ്ഞത് ഇങ്ങനെയാണ്. ക്രിസ്ത്യാനികളെ വിചാരണയ്ക്ക് വിളിക്കും അള്ളാഹു താല. ക്രിസ്ത്യാനികൾ കോടിക്കണക്കിനാണ്. ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ ലോകത്തേറ്റവുമുള്ള സമൂഹം ക്രിസ്ത്യാനികളായിരിക്കും. തഖൂമു സാഅത്തു വഅക്സറു വറൂമു അക്സറുന്നാസ്, തഖൂമു സാഅത്തു വറൂമു അക്സറുന്നാസ്. ഖിയാമത്ത് നാൾ സംഭവിക്കും, അന്ന് റോമൻ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ളവരായിരിക്കുമെന്ന്. എന്നുവെച്ചാൽ ഖിയാമത്ത് നാൾ അടുത്ത് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളാണ് ലോകത്തുണ്ടാകുക. ആവശ്യങ്ങൾക്ക് വേണ്ടി ആത്മീയതയെ ഉപയോഗപ്പെടുത്താൻ ക്രിസ്ത്യാനികൾ വലിയ മിടുക്കന്മാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ ക്രിസ്ത്യാനികളെയും, സെന്റ് പോൾ മുതൽ ഇങ്ങോട്ട് ലോകാവസാനം വരെയുള്ള മുഴുവൻ ക്രിസ്ത്യാനികളെയും അള്ളാഹുവിനെ കൂടാതെ യേശുവിനെ ഇടയാളാക്കണം, യേശുവിനെ തവസ്സുവും ഇസ്തിഗാസയും ചെയ്യണം എന്ന് ലോകത്തെ പഠിപ്പിച്ചത് ആദ്യം സെന്റ് പോളാണ്.